നമുക്ക് കായംകുളം കൊച്ചുണ്ണിയുടെ ഒരു കഥ പറഞ്ഞാലോ? ഇതൊരു സംഭവ കഥയാണ്. കള്ളനും അക്രമിയുമാണെങ്കിലും തികച്ചും സത്യവാനും മര്യാദക്കാരനുമായ കൊച്ചുണ്ണിയുടെ കഥ. കായംകുളം കൊച്ചുണ്ണിയെക്കുറിച്ച് കേൾക്കാത്തവരായി കേരളത്തിൽ അധികം പേരുണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഒരു മനുഷ്യനെ കള്ളനാക്കുന്നതും നല്ലവനാക്കുന്നതുമെല്ലാം അവന്റെ ജീവിത സാഹചര്യങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ കൊച്ചുണ്ണി ഒരു കള്ളനായ സാഹചര്യം നമുക്ക് പരിശോധിക്കാം. ഉദ്ദേശം 175 വർഷങ്ങൾക്ക് മുമ്പ് തിരുവിതാംകൂറിലെ കാർത്തികപ്പള്ളി താലൂക്കിൽ കൊറ്റുകുളങ്ങരയ്ക്കടുത്തുള്ള ഒരു ഭവനത്തിൽ കർക്കടക മാസത്തിലെ കറുത്തവാവിനാൾ അർദ്ധരാത്രിക്കാണ് കൊച്ചുണ്ണിയുടെ ജനനം. മോഷണം ഉപജീവനമാർഗമാക്കിയ ഒരാളുടെ മകനായിട്ടാണ് കൊച്ചുണ്ണി ജനിച്ചത്. അന്നന്നു മോഷ്ടിച്ചു കിട്ടുന്നതുകൊണ്ട് കുടുംബം പുലർത്തിപ്പോന്ന കൊച്ചുണ്ണിയുടെ പിതാവിന് ഒന്നും തന്നെ സമ്പാദിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടുതന്നെ മോഷ്ടിക്കാൻ തരപ്പെടാത്ത ദിവസം ഒരു ദിവസം പട്ടിണിയിലായിരുന്നു. അന്നന്നു മോഷ്ടിച്ചു കിട്ടുന്ന വസ്തുക്കൾ കൊണ്ടുമാത്രം അരിഷ്ടിച്ചു ജീവിക്കുന്ന ആ കുടുംബത്തിന് കൊച്ചുണ്ണിയുടെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ യഥാകാലം കഴിഞ്ഞില്ലെന്നു പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ലല്ലോ. വളരെയധികം കഷ്ടപ്പാടുകൾ സഹിച്ച് 10 വയസ്സുവരെ സ്വഭവനത്തിൽ തന്നെ കഴിച്ചുകൂട്ടിയ കൊച്ചുണ്ണി വിശപ്പു സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ചെറുപ്രായത്തിൽ വീടുവിട്ടിറങ്ങി. നടന്നു നടന്ന് അവൻ എത്തിച്ചേർന്നത് ഏവൂർ എന്ന സ്ഥലത്തെ ഒരു ക്ഷേത്രത്തിനു സമീപമുള്ള ഒരു ബ്രാഹ്മണമഠത്തിലായിരുന്നു. കൊച്ചുണ്ണിയുടെ കഥകൾ കേട്ട് ഗൃഹനാഥനായ ബ്രാഹ്മണന്റെ മനസ്സലിഞ്ഞു. അദ്ദേഹം അവന് വയറ് നിറയെ കഞ്ഞി കൊടുത്തുവെന്നു മാത്രമല്ല, ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ വലിയ വീട്ടിൽ പീടിക എന്നു പ്രസിദ്ധമായ ഒരു കടയിൽ പണി വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. പീടികയിൽ തന്നെ ഏൽപ്പിച്ച ഏതൊരു പണിയും കൊച്ചുണ്ണി വൃത്തിയായി ചെയ്തുകൊണ്ടിരുന്നു. കൊച്ചുണ്ണിയുടെ ഭക്ഷണം, വസ്ത്രം ഈ വക കാര്യങ്ങൾക്കു യാതൊരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടായിരുന്നില്ല. ദിവസങ്ങൾ കഴിയുന്തോറും പീടികയുടെ മുതലാളിക്ക് കൊച്ചുണ്ണിയിലുള്ള വിശ്വാസവും വർദ്ധിച്ചുവന്നു. കൊച്ചുണ്ണിയെ ഏൽപ്പിക്കുന്ന ഏതൊരു പ്രവൃത്തിക്കും അവന് പ്രത്യേകമൊരു വാസനയും ആത്മാർത്ഥതയും അതീവ ജാഗ്രതയുമുണ്ടെന്ന് മനസ്സിലാക്കിയ മുതലാളി 2-3 വർഷം കൊണ്ട് പീടികയിലെ സകല ജോലികളുടെയും ചുമതല കൊച്ചുണ്ണിക്കു നൽകി. ഒരിക്കൽ മുതലാളി കച്ചവട സാധനങ്ങൾ വാങ്ങിക്കാൻ കൊച്ചുണ്ണിയെയും കൂട്ടി ആലപ്പുഴയിലേക്കു പോയി.
സാധനങ്ങൾ വാങ്ങി വള്ളത്തിലാക്കി തിരികെ പുറപ്പെട്ടപ്പോൾ മാർഗമധ്യേ ശക്തിയായ കാറ്റും മഴയും തുടങ്ങി. ഇളകിമറിയുന്ന ഓളങ്ങൾ വഞ്ചിയിൽ വെള്ളം അടിച്ചുകയറ്റി. വഞ്ചിക്കാരൻ പഠിച്ച പണി പതിനെട്ടും പയറ്റി കഴുക്കോൽ കുത്തിയിട്ടും വഞ്ചി നിയന്ത്രിക്കാൻ സാധിച്ചില്ല. സാധനങ്ങൾ നഷ്ടമായാലും ജീവൻ കിട്ടിയാൽ മതി എന്നു പറഞ്ഞ് വഞ്ചിക്കാരനും മുതലാളിയും മുറവിളി കൂട്ടിയപ്പോൾ അവരെ സമാധാനപ്പെടുത്തിക്കൊണ്ട് കൊച്ചുണ്ണി പറഞ്ഞു: "നിങ്ങൾ ബഹളം കൂട്ടാതെ ഇരിക്കാമെങ്കിൽ വള്ളം ഞാൻ കരയ്ക്കടുപ്പിച്ചോളാം. പടച്ചവൻ നമ്മളെ കൈവിടില്ല. " ഈ സാന്ത്വനവാക്കുകൾ പറഞ്ഞ് കൊച്ചുണ്ണി ധൈര്യസമേതം വള്ളത്തിൽ അമരത്തുചെന്ന് കഴുക്കോലെടുത്ത് ഊന്നിത്തുടങ്ങി. അത്ഭുതമെന്നു പറയട്ടെ, കാറ്റും കോളും വകവയ്ക്കാതെ ആ വള്ളത്തെ അനുസരണയുള്ള കൊച്ചുകുട്ടിയെന്നപോലെ കൊച്ചുണ്ണി കരയ്ക്കടുപ്പിച്ചു. ഈ സംഭവം കൊച്ചുണ്ണിയുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വരുത്തി. ഇതിനു മുമ്പൊരിക്കലും വള്ളത്തിൽ കഴുക്കോൽ കുത്തി പരിചയിച്ചിട്ടില്ലാത്ത കൊച്ചുണ്ണി ഒരു പ്രയാസവും കൂടാതെ വള്ളം കരയ്ക്കടുപ്പിച്ചത് അവന് സകല പ്രവൃത്തികൾക്കും പ്രകൃത്യാ തന്നെ വാസനയുണ്ടായിരുന്നതുകൊണ്ടാകാം. ഏതായാലും ആലപ്പുഴയ്ക്കും കൊച്ചിയിലേക്കും പോകുമ്പോൾ മുതലാളിയുടെ വള്ളക്കാരനായി കൊച്ചുണ്ണി മാറി. എന്നു മാത്രമല്ല, അന്നുതന്നെ കൊച്ചുണ്ണിയുടെ നിത്യവൃത്തിക്കു മാത്രം കൊടുത്തുകൊണ്ടിരുന്ന മുതലാളി അതുപോരെന്നു തോന്നുകയാൽ പ്രതിമാസം ഒരു ചെറിയ സംഖ്യ ശമ്പളമായും അവന് കൊടുത്തു തുടങ്ങി. ശമ്പളം വാങ്ങിയാൽ ഉടൻതന്നെ വീട്ടിൽ കൊണ്ടുപോയി മാതാപിതാക്കളുടെ കയ്യിൽ കൊടുക്കുകയല്ലാതെ സ്വന്തമായി സമ്പാദിക്കുവാനൊന്നും കൊച്ചുണ്ണി മുതിർന്നില്ല. അക്കാലത്ത് ഒരു തങ്ങൾ കായംകുളത്തു താമസമാക്കി ചില മുഹമ്മദീയരെ ആയുധാഭ്യാസങ്ങളും കായികാഭ്യാസങ്ങളും പരിശീലിപ്പിക്കുന്ന വിവരം കൊച്ചുണ്ണി അറിയാനിടയായി. തനിക്കും അതു പഠിച്ചാൽ കൊള്ളാമെന്നു കരുതി. ഒരു ദിവസം പീടികയിലെ ജോലികളെല്ലാം തീർത്ത് കായംകുളത്തു ചെന്ന് തങ്ങളെ കണ്ട് തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്നാൽ കൊച്ചുണ്ണിയെയും കുടുംബത്തെയും നന്നായറിയാവുന്ന തങ്ങൾ പറഞ്ഞു. "നിന്നെ ഞാനൊരു വിദ്യയും പഠിപ്പിക്കില്ല. ഒന്നും പഠിക്കാതെ തന്നെ നിന്റെ അച്ഛൻ അക്രമിയായിത്തീർന്നു. ആ അച്ഛന്റെ മകനായ നീയും അതിനേക്കാൾ വലിയ അക്രമിയാകാനാണ് സാധ്യത. നിന്നെ ഈ വിദ്യകൾ കൂടി പഠിപ്പിച്ചാൽ നീ ലോകം മുടിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. "